നമ്മളെ നമ്മളിന്ന് Kodanad വന്നേക്കുവാണ്. ആന വളർത്തൽ കേന്ദ്രം. ആന വളർത്തൽ കേന്ദ്രം മാത്രമല്ല, ഇവിടെ ഒരു പാർക്കുണ്ട്. ചെറിയൊരു ജലദോഷം. ഇവിടെ ഒരു പാർക്കുണ്ട്. പിന്നെ കുറേ സ്ഥലങ്ങൾ നല്ല നടപ്പാതയുണ്ട്. പിന്നെ മ്ലാവിൻ്റെ ഒരു രണ്ട് കൂടുണ്ട്. മാനിൻ്റെ ഈ എന്നാ സാമ്പാന്ന് പറയുന്ന മാനിൻ്റെ രണ്ട് കൂടുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ വനത്തിനകത്തൂടെ നടക്കുന്ന ഒരു ഫീലുണ്ട് നമുക്ക്. വനത്തിനകത്തൂടെ നടക്കുന്ന പോലെ തന്നെയാണ്. അത്രയും നടന്ന് നമുക്കിതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് ഒരു വൺ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുവാണെങ്കിൽ ആനയൊക്കെ നമുക്ക് വളരെ അടുത്ത് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പം നിങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ വരണമെന്ന് ചോദിച്ചാൽ, ഇപ്പം പലർക്കും വരാൻ അറിയായിരിക്കും, നമുക്കറിയില്ലായിരുന്നു. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നാൽ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകും. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് ഈ ഈ ഒരു സ്ഥലത്തോട്ട് ഈ ഒരു സ്ഥാ സ്ഥാപനം എന്ന് പറയാമോ, ഈ ഒരു ആന പരിശീലന കേന്ദ്രം വന്നത്. അപ്പം അതിന് മുന്നേ അപ്പുറത്ത് വേറൊരു സൈഡിലായിരുന്നു. നമ്മൾ അവിടെയൊക്കെ കൊണ്ടുപോകും ഗൂഗിൾ മാപ്പ്. അപ്പം അതുകൊണ്ട് ഗൂഗിളിട്ട് ആരും പോരാതിരിക്കുക. ഇത് ഈ പോരുന്ന വഴിക്കെല്ലാം ഒരു മൂന്ന് കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ അങ്ങനെ ഓരോ സ്ഥലത്തും ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. Abhayaranyam ഇത്ര കിലോമീറ്റർ, Abhayaranyam അഞ്ച് മീ അഞ്ഞൂറ് മീറ്റർ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വരുന്ന വഴി കാണുമ്പോൾ ഒരു ചെറിയ വഴിയാണ്. കാരണം ഈ ആനയൊക്കെ വളർത്തുന്നതായതുകൊണ്ടായിരിക്കും ചെറിയ ബൈപ്പാസ് ഒന്നും അല്ല, പോക്കറ്റ് റോഡ് ചെറിയൊരു വഴി വഴിയാണ് വരുന്നത്. വന്ന് ഈ സ്ഥലത്തെത്തും. ഈ ഇതിൻ്റെ എൻട്രൻസ് വാതിൽക്കൽ തന്നെ സെക്യൂരിറ്റിയുടെ ഒരു വലിയൊരു റൂം പോലെയുണ്ട്. അവിടെ വന്നിട്ട് ഇവിടെ നമ്മുടെ അപ്പോൾ ഇവിടെ ചേച്ചിമാർ കാണും. പാർക്കിങ്ങിന് കാറിനാണെങ്കിൽ അമ്പത് രൂപ, വലിയ ബസ്സൊക്കെ ആണെങ്കിൽ എഴുപത് രൂപ അത്രയേ ഉള്ളൂ. പിന്നെ സ്കൂട്ടർ ഈ ത്രീ വീലറൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപ പാർക്കിങ്ങിന് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അകത്തോട്ട് പോകുമ്പം അവിടെ പോയിട്ട് ഒരാൾക്ക് അഡൾട്ടിന് അമ്പത് രൂപയാണ് ചാർജ് കൊടുത്തെടുത്തത്. അയ്യോ, പിള്ളേരുടെ ചാർജ് ഒന്ന് നോക്കണം മറന്നുപോയി. ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു പിള്ളേർക്ക്. നമ്മൾ പിള്ളേരില്ലാത്തതുകൊണ്ട് വലിയവരുടെ മാത്രമേ എടുത്തുള്ളൂ. അപ്പം നമുക്കതിൻ്റെ കാഴ്ച പോയി കണ്ടാലോ? ബാ.
അപ്പോൾ ആദ്യം തന്നെ അവരുടെ റൂൾസൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ച്, ഫീസുകളൊക്കെ വായിച്ച് നമ്മൾ മുകളിലോട്ട് കയറി ആദ്യം കാണുന്ന ബിൽഡിങ്ങിൽ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചു. അവിടുന്ന് കുറേ പാത്ത് വേസ് ഉണ്ട്, കല്ല് പാകിയ കുറേ പാത്ത് വേസ്. അപ്പോൾ അതിലൂടെ വലത് സൈഡിൽ കൂടെ പോയിട്ട് വേണം റൗണ്ട് ചെയ്ത് നമ്മൾ കറങ്ങി വരാനായിട്ട്. അപ്പോഴാണ് നമ്മളെല്ലാ സ്ഥലവും അവിടുത്തേത് കവർ ചെയ്ത് വരുന്നത്. നമ്മുടെ ഒരു ലക്കിന് അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ് പ്രവീൺ. നമ്മൾ ചെന്നതേ പ്രവീൺ ഭയങ്കര സ്നേഹമായിട്ട് ഓടി വന്ന് വർത്താനമൊക്കെ പറഞ്ഞു, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തിൽ കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുപോയി. പ്രവീൺ അതിനുള്ളിൽ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും ഭയങ്കര വിശദമായിട്ട് പ്രവീൺ പറഞ്ഞു തന്നു. പ്രവീണിന് അതിനെപ്പറ്റിയെല്ലാം ഭയങ്കര, അതിനെപ്പറ്റി മാത്രമല്ല പ്രവീണിന് ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെപ്പറ്റിയും നല്ല അറിവാണ്. നമുക്കൊത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു വീഡിയോ എടുക്കുന്നതിനെ പറ്റിയും. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് Abhayaranyam എന്ന പേരിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ഥലത്തേക്ക് ഈ ആന പരിശീലന കേന്ദ്രം വരുന്നത്. അപ്പോൾ ഇവിടെ ആനകളെ കിട്ടുന്നതിനെ പറ്റിയൊക്കെ ഞാൻ പ്രവീണിനോട് കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ കാട്ടിലൊക്കെ ഇഞ്ചുറീസ് പറ്റി കിടക്കുന്ന ആനകളെ ഇവിടെ കൊണ്ടുവന്ന് ഇവർ ശുശ്രൂഷിച്ച്, ഡോക്ടേഴ്സൊക്കെ ഉണ്ട് ഇവിടെ, ഡോക്ടേഴ്സിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മരുന്നൊക്കെ കൊടുത്ത് ഇവരെ ശുശ്രൂഷിച്ച് സാധാരണ ജീവിതത്തിലോട്ട് കൊണ്ടുവരും. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആനകൾക്കൊക്കെ നമ്മൾ അടുത്ത് ചെല്ലും, നമുക്ക് ചെല്ലാൻ പറ്റില്ല, അതിന് വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവർ ജോലിക്കാരൊക്കെ പോയി ഒരുപാട് ആനകളുടെ അടുത്ത് നിന്ന്, പാപ്പാന്മാരാണേലും എപ്പോഴും ഉണ്ട്. ആനകളെ ഭയങ്കര കാര്യമായിട്ടാണ് നോക്കുന്നത്. സാധാരണ ജീവിതത്തിലെത്തിയ ആനകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അങ്ങനെ നടന്ന് നമ്മൾ മാനിൻ്റെ കൂടിൻ്റെ അടുത്തെത്തി. മാനിൻ്റെ കൂടിൻ്റെ അടുത്തെത്തിയപ്പം നമ്മൾ ഈ രണ്ട് വർഷം മുന്നേ നമ്മളിവിടെ വരുമ്പം ഒരുപാട് മാനുകളുണ്ടായിരുന്നു. ഇപ്പം വളരെ എണ്ണം കുറഞ്ഞതുപോലെ തോന്നി. അപ്പോൾ ചോദിച്ചപ്പം പറഞ്ഞത് ഇവിടെ ഇതുങ്ങളെ കൊണ്ടുവരുമ്പോൾ ഇതുങ്ങൾക്ക് ഇഞ്ചുറീസൊക്കെ ഉണ്ടായിരിക്കും, അതുങ്ങളെ ശുശ്രൂഷിച്ച് നല്ല സാധാരണ നിലയിലായി കഴിയുമ്പം ഒരുപാട് എണ്ണം ആയി കഴിയുമ്പോൾ ഇവർ തുറന്ന് കാട്ടിലോട്ട് തന്നെ വിടാറുണ്ട്. കാട്ടിലോട്ട് വിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഇഞ്ചുറീസൊക്കെ പറ്റിയ മാനുകളെ കൊണ്ടുവരുമ്പോഴാണ് പിന്നെ എണ്ണം കൂടുന്നത്. ഇപ്പം വളരെ കുറച്ച് മാനുകളാണ്. അപ്പം എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ അവർ മാൻ ഭയങ്കര പൊങ്ങിയൊക്കെ ചാടുന്നത് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ചാട്ടം ചാടിയാൽ ഇപ്പോൾ എത്താവുന്നേ ഉള്ളൂ. അപ്പം ഞാനതിനെപ്പറ്റിയൊക്കെ ചോദിച്ചപ്പം പ്രവീൺ പറഞ്ഞത് നമ്മളെ മനുഷ്യരുമായിട്ടൊക്കെ ഇണക്കി വളർത്തുന്നത് കൊണ്ട് തന്നെ ഇവരങ്ങനെ ചാടാൻ ശ്രമിക്കാറോ ചാടാറോ ഒന്നുമില്ല. ഭയങ്കര ഈ ഫുഡൊക്കെ കൊടുക്കുന്നതാണേലും അതിന് പ്രത്യേകം ജോലിക്കാർ വന്നിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നത്. ഈ മാനുകളൊക്കെ തന്നെ ഇവരോട് ഭയങ്കര ഇണങ്ങിയ മാനുകളാണ്. അങ്ങനെ ചാടി പോകാനോ ചാടാറോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പ്രവീൺ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ഡീറ്റെയിലായിട്ട് പറഞ്ഞു തന്നു. അപ്പം ഞാൻ എൻ്റെ കുറേ സംശയങ്ങളൊക്കെ ഇതിനെപ്പറ്റിയുള്ളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ് മ്ലാവിൻ്റെ കൂടുണ്ട്. ഈ മ്ലാവും മാനും ഒന്നാണെന്നൊക്കെ ഞാൻ എൻ്റെ ചെറുതിലേ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ ഇവ നേ ഈ നമ്മൾ ഈ അട്ടപ്പാടിയൊക്കെ പോകുന്ന സമയത്ത് മ്ലാവിനെയൊക്കെ വഴിയിലിങ്ങനെ വണ്ടിയെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചെറുതാണ്. ഇവിടുത്തെ മ്ലാവ് ഇച്ചിരി വലിയ മ്ലാവുകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെന്ന് നോക്കി നിന്ന സമയത്തുണ്ട് ഈ കൂടിന് വെളിയിലൊരു വലിയ മ്ലാവ് വന്ന് നിന്നു. അതിനകത്തൊരു ഉടുമ്പൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പം വെളിയിൽ ഈ വലയുടെ വെളിയിൽ മ്ലാവ് നിന്നു. അപ്പം ഞാൻ ഓർത്തിത് ഈ ഇതിനകത്തുനിന്ന് ചാടിപ്പോയതാണെന്ന് വിചാരിച്ച് ഞാൻ പ്രവീണിനോട് ചോദിച്ചപ്പം പറഞ്ഞില്ല, ഇതുങ്ങളെ കാണാനായിട്ട് ഇതുങ്ങളെ കണ്ടുകൊണ്ട് പുറത്ത് കാട്ടിൽ നിന്ന് വന്ന് നിൽക്കുന്ന മ്ലാവാണത്. അപ്പോൾ എന്നാ ഇത് ഈ മ്ലാവിന് രണ്ട് കൂടുണ്ട്, ഇതിന് അപ്പുറത്ത് വേറൊരു കൂടുമുണ്ട്, മാനിനും അതേ സൈഡ് തന്നെ വേറൊരു കൂടുമുണ്ട്. രണ്ടിടത്തായിട്ടാണ് ഇതുങ്ങൾക്ക്. അത് ഒരുപാട് സ്ഥലമുണ്ട് ഇതുങ്ങൾക്ക് ഓടി നടക്കാനും. പിന്നെ ഈ ഒരു കൂട് പോലൊരു സ്ഥലമുണ്ട്, അതല്ലാതെ ഇതുങ്ങൾക്ക് നടക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഫ്രണ്ടിലൊരു വലിയ കിടങ്ങ് പോലെയാണ്.
ആ രണ്ടെണ്ണം മാനിൻ്റെ ഇഷ്ടംപോലെ സ്ഥലങ്ങളാണ് മാനിന് ഓടിക്കളിക്കാൻ. പ്രവീൺ ഇപ്പം എന്നും ഇവിടുന്ന് എങ്ങനെ ആനയെ വളർത്തുന്നിടത്തോട്ട് പോക്കും വരവുണ്ടോ?
ഞാൻ വീട്ടിലേക്ക് പോകും വൈകിട്ട്.
ആ ആ ആ ഓക്കെ.
പിന്നെ നമ്മൾക്ക് അവധിയൊക്കെ ഉണ്ടല്ലോ.
ആ
പിന്നെ എൻ്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പം ഫ്രീ ടൈമാണ് എനിക്കിപ്പോൾ.
ആ ആ
എൻ്റെ പഠനത്തിൻ്റെ എന്തെങ്കിലും കേസിന് നോക്കാം.
ആ അപ്പം ഇവിടെ ഇങ്ങനെ വർക്കിംഗ് അവേഴ്സ് അങ്ങനെയൊന്നുമില്ല?
ആ, എട്ട് ടു അഞ്ച്.
ആ എട്ട് ടു അഞ്ച്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഓഫീസർ എല്ലാവരുമായിട്ടൊരു പരിചയം നമുക്കുണ്ട്.
ആ ആ ആ നേരത്തെ വന്നപ്പോൾ അവിടെ സെക്യൂരിറ്റി ഒരു ചേട്ടനുണ്ടായിരുന്നു.
നമ്മളെല്ലാവരുമായിട്ടൊരു ഫ്രണ്ട്ലി. ആ
ആ, അല്ലേടാ, അന്ന് ആ ഒരു വേറൊരു പ്രായമുള്ളൊരു ചേട്ടനുണ്ടായിരുന്നു തോന്നുന്നു. രണ്ട് വർഷം മുന്നേ ഞങ്ങൾ വരുമ്പം.
ആ.
ആനപ്പിണ്ടത്തെ ചവിട്ടിയാ മുടി വളരുമെന്നാണ് പറയുന്നത്. ആ ചെറുതിലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആനപ്പിണ്ടത്തെ ചവിട്ടിയാ മുടി എന്നാ പനങ്കൊല പോലെ വളരുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തേ വഴിയിൽ ആനപ്പിണ്ടം കിടന്നാൽ കയറി ഒന്ന് ചവിട്ടിയിട്ടേ പോകത്തുള്ളൂ. മുടി ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ മുറിച്ച് നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മൾ മുറിച്ച് മുറിച്ച് കളയുകയും ചെയ്യും.
ഈ ഇത് ടച്ച്
പക്ഷെ ഇവിടെ ഇതിലേ കൂടെ നടന്നാൽ തന്നെ എന്ത് നല്ലൊരു
ഇവിടെ രാവിലെ ഒരു ആ പിന്നെ ഇവിടെ ആൾക്കാർ വരുമ്പോൾ ഒരു നല്ലൊരു എയർ കിട്ടും.
ആ നല്ല ശ്വാസവും നല്ല പച്ചപ്പും. പാർവതി പതിനെട്ട് വയസ്സ്, ദേ അഞ്ജന പത്തൊമ്പത് വയസ്സ്, എടാ ആശ ഇരുപത് വയസ്സ്. പെണ്ണ് കാണിക്കാൻ വന്ന പോലുണ്ട്. എടാ അത് കണ്ടോ ഒരാന കുറിയൊക്കെ തൊട്ട്, ചുവന്ന കുറി കുറിയൊക്കെ തൊട്ട് നിൽക്കുന്നുണ്ടോ, പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. സൂം ചെയ്ത് നോക്കി കണ്ടോ, പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായിട്ട് രാവിലെ കുളിച്ച് ഒരുങ്ങി നിന്ന് ഫുഡ് കഴിക്കുക. അതിൻ്റെ പേരെന്നാ? ഓ അതിൻ്റെ പേരെന്നാന്നോ? അഭിമന്യു. കുറിയൊക്കെ തൊട്ട് നിൽക്കുന്ന അഭിമന്യുവാണ്. Then Sunitha. Sunitha നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴുണ്ടായിരുന്നല്ലേ? അൻപത്തിരണ്ട് വയസ്സ്. സുനിതയ്ക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട് കേട്ടോ. അയ്യോ അഭിമന്യുവിന് അമ്പത് വയസ്സുണ്ട്. എടേ പാപ്പാമാരാണെന്ന് തോന്നുന്നു അവിടെ വിശ്രമിക്കുന്നല്ലേ? ഏ പോയാലോ ഇറങ്ങി അഭിമന്യുവിൻ്റെ അടുത്ത് വരെ പോയിട്ട് വന്നാലോ?
പ്രവീണേ, ഇത് ഇണങ്ങിയ ആനയായിരിക്കുമോ?
ആ ഇതല്ല ആണെങ്കിൽ ചെറുപ്പത്തിൽ കിട്ടിയതല്ലേ, ഇതെല്ലാം ചെറുപ്പത്തിൽ കിട്ടിയതാണ്.
ആ ആ ആ ആ ആ
ഈ മൂന്നെണ്ണത്തിന് പിന്നെ സുനിത, ഇതും ഇത് ഇവിടുത്തെ സീനിയർ ആനയാണ്.
ആ ആ ആ ആ
ഇത് ശരിക്കും പറഞ്ഞാൽ താപ്പാനയാണ് നേരത്തെ. ഇതിനെ മറ്റേ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ.
ആ പക്ഷെ അതിന് അമ്പത്തിരണ്ട് വയസ്സുണ്ട്.
ഉണ്ട്.
ആ
ഇത് ഈ അടുത്തിടെ കൊണ്ടുവന്ന ആനയാണ്, പ്രൈവറ്റ് വ്യക്തിയുടെ ആനയാണ് അഭിമന്യു.
ആ ആ ആ
പക്ഷേ ഇതിന് കുറച്ച് വന്ന സമയത്തേക്ക് അത് പ്രൈവറ്റിൻ്റെ കയ്യിലിരുന്നപ്പോൾ കുറേ എന്താ പറയുക ഇഞ്ചറി ഇഞ്ചറി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഉപദ്രവം ഉപ ആ ആ ആ
അപ്പോൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം കൊണ്ടുവന്നതാണ് അതിനെ.
ആ ആ ആ
ഇപ്പം അത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, സന്തോഷമാണ്. അതിന് ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ കൊടുക്കേണ്ട ഡോക്ടർ, പിന്നെ എൻ്റെ പാപ്പന്മാരൊക്കെ നന്നായിട്ട് തന്നെ നോക്കണ്ടേ.
ആ ആ പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരനായിട്ട് നിൽക്കുന്നു.
ആ അപ്പോൾ രാവിലെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി നല്ലതായിരിക്കും. കാരണം കുറച്ച് ആനകൾ നടക്കണേ കാണാം.
ആ ആ ഇറക്കിക്കൊണ്ട് പോകുമല്ലേ ആനയൊക്കെ?
ഇച്ചിരി കൂടി അല്ല, ഇതിനെ നടത്തും രാവിലെ കുറേ സമയം നടത്തും.
ആ ആ
ഏഴ് മണി തൊട്ട് ഒരു എട്ടര ഒമ്പത് മണി വരെ അങ്ങനെ നടത്തും.
ആ
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അടുത്ത് നിന്ന് ഇങ്ങനെ സൈഡിൽ നിൽക്കും. അപ്പോൾ ആനയെ കാണാം.
ആ പക്ഷെ നമുക്കങ്ങനെ അറിയത്തില്ലായിരുന്നല്ലോ.
പിന്നെ കുളിപ്പിക്കണ സമയമൊക്കെ ഉണ്ടല്ലോ, അന്നേരമൊക്കെ ഇച്ചിരി കൂടി നല്ലതായിരിക്കും.
ആ ആ കുളിപ്പിക്കുന്നത് നമ്മൾ ഇവിടെ തന്നെ, അതോ മറ്റേ ആ സൈഡിലെ പുഴയിൽ പോവോ?
പുഴയിലെ ഈ ഇപ്പം എന്താ പറയുക, മഴ ആയതുകൊണ്ട് പോകണം, വെള്ളം കൂടുതലല്ലേ, അതുകൊണ്ട് പോകണില്ലാത്ത.
ആ ആ ആ ആ
ഈ ആൾക്കാരൊക്കെ ഇറങ്ങി വരുമ്പോൾ തെന്നിക്കഴിഞ്ഞാൽ അതായത് പിന്നെ ആനയ്ക്കൊക്കെ വെള്ളം കലക്കലായമേ കൂടുതലായതുകൊണ്ട് പോകണില്ല.
ആ ആ ആ ആ
ഇനി വേനൽക്കൊക്കെ ആകുമ്പോൾ വീണ്ടും പോവും.
ആ
പിന്നെ ആനനെ നേരത്തെയൊക്കെ ഇവിടെ ഇറക്കി കെട്ടും ഇങ്ങനെ ഇടയ്ക്ക്.
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിലെ കൊണ്ടുനടന്നായിരുന്നു അല്ലേ? അവിടെ ഒരു എന്നാ അവിടുത്തെ ഒരു ആനയുടെ പേരുണ്ടായിരുന്നല്ലോടാ, ഞാൻ മറന്നു.
ആ ചന്ദ്രു, പിലാണ്ടി ചന്ദ്രു.
ആ അത് തന്നെ, പിലാണ്ടി ചന്ദ്രു. നമ്മളത് അവിടെ നിന്ന് വായിച്ചിട്ടൊക്കെയാണ് പോയത്. ചില വീഡിയോസിൽ കാണുന്നതാണ് ഫുഡ് കൊണ്ട് കൊടുക്കുന്നതൊക്കെ.
അത് അത് ഓരോ കൺട്രിയിൽ വ്യത്യാസമുണ്ട്.
ആ ആ
ഈ ഇപ്പം ചേച്ചി ഇപ്പം നമ്മൾ ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളത് കൊണ്ടേ അങ്ങനെ അവർ അലോഡ് ചെയ്യില്ല.
ആ ആ ആ
മറ്റേത് പ്രൈവറ്റ് വ്യക്തിയിലൊക്കെ ആകുമ്പോൾ അവരുടെ സമ്മത പ്രകാരം നമുക്ക് കൊടുക്കാമല്ലോ, അതിന് കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
പക്ഷേ ഈ പറഞ്ഞോട്ടെ,
ആ
എന്തെങ്കിലും ഒരു സപ്പോസ് എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അത് മൊത്തം ഇഷ്യൂ ആവും.
ആ ആ ഓക്കെ.
അതാണ്. പിന്നെ ഇവിടെ എത്ര നമുക്കറിയില്ലല്ലോ എത്ര എങ്ങനത്തെ.
ഇന്നി ആ ഇന്നിപ്പോൾ ഇത് ഈ അവധി അല്ലാത്തത് കൊണ്ടാണ് ഇത്ര ആൾ കുറവ്. നേരത്തെ നമ്മൾ വരുമ്പോൾ ഇതിലും ആ ആ
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇത് ഔട്ട് ഓഫ് സീസണാണ്, ഇപ്പം മഴയല്ലേ, അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം,
പിന്നെ ഈ ചില ഞാൻ ഈ ഓണത്തിനൊക്കെ ഉണ്ടല്ലോ, ഓണത്തിനൊക്കെ നല്ല തിരക്കായിരുന്നു.
ആ ആ ആ ഓണത്തിന് ഇപ്രാവശ്യം തെളിവും കൂടെ അല്ലായിരുന്നോ, മഴയില്ലായിരുന്നല്ലോ.
പിന്നെ പിന്നെ അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ വലിയ തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. ഈ ഇത്രയും ഏരിയ കിടക്കണതുകൊണ്ട് നമ്മൾ ഇത്ര ആൾക്കാർ പോയി കഴിഞ്ഞാൽ അറിയില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ട്.
ആ ആ ആ ആ
നമുക്ക് ഇപ്പം നമ്മൾ പോകുന്നതിന് ശേഷം എത്ര ആൾ വന്നു നമുക്കറിയില്ല.
ആ ആ കുറേ ദൂരം ഉണ്ടല്ലോ.
അങ്ങനെ ഒരു ഇതുണ്ട്.
ഇനി ഇവിടുന്ന് ചെന്നിട്ടാണല്ലോ ആ പുഴയുടെ സൈഡിൽ കൂടിയൊക്കെ പോവാമല്ലോ.
ആ അങ്ങനെ പോകണം.
ഞങ്ങൾ അതിലെല്ലാം ഇറങ്ങി കയറി നടന്നിട്ടാണ് ആ കഴിഞ്ഞ പ്രാവശ്യം പോയത്.
ആ അപ്പം അങ്ങനെ ഒരു ഇതുണ്ട് നമ്മളറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ആ
ഇനി നല്ലൊരു ചേച്ചി പാനയിൽ പോരിലൊക്കെ പോയിട്ടുണ്ടോ?
എന്തോ
പാനയിൽ പോര് അവിടെ പോയി ചേച്ചി ഒരു നല്ലൊരു വീഡിയോ ചെയ്യും.
അതെവിടെയാ?
അത് ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉള്ളൂ ചേച്ചി.
എന്നാ നമുക്ക് ഇത്ര ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വേറെ കൂടുതൽ അറിയില്ല.
അല്ലേ, കുറച്ച് നമ്മൾ ആൾക്കാർ എന്നും ചെന്ന് പെടാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പോകണം.
ആ
അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ചും കൂടി റീച്ച് ചെയ്ത് ആൾക്കാർ ഇത് ഒരു ക്യൂരിയോസിറ്റി വളർത്തുക എന്നുള്ളതാണല്ലോ.
ആ ആ ആ ആ ആ സീരിയൽ പോലെ ഇനി.
ലൈക്ക് സീരിയലില് ഇനി എന്ത് സംഭവിക്കും, ഒരു കഥ അറിഞ്ഞിട്ടല്ല, നമ്മുടെ വീട്ടിലെ അമ്മ മറ്റും കാണുന്ന കഥ അറിഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും അവർക്ക് അവരതിന് ഓൾറെഡി ഒരു അഡിക്റ്റാ.
ആ ആ ആ
ഇത് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനത്തിന് ചെയിൻ സ്മോക്ക് വീഡിയോ വലിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കത് വലിച്ചില്ലെങ്കിൽ അടുത്ത് വലിച്ചില്ലെങ്കിൽ ഒരു അസ്വസ്ഥല്ലേ.
ആ ആ ആ നേരാ.
ആ ആ ഈ ചായ കുടിക്കുന്ന ആൾക്കാർക്ക് ആ
നാളെ എന്താന്നൊക്കെ നമുക്കറിയാം, എന്നാലും നമുക്ക് ഇവരിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ടെൻഷനാ. ഈന്തപ്പഴം കൊണ്ടുവരേണ്ടതായിരുന്നു. പിലാണ്ടി ചന്ദ്രു, ഈ നിൽക്കുന്ന ആനയുടെ പേരേ പിലാണ്ടി ചന്ദ്രു എന്നാണ്. നാൽപ്പത്താറ് വയസ്സ്. മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി വന്നിരുന്ന എന്നെ, മീൻസ് ആനയെ, ഞാൻ എന്നെയാന്ന് വിചാരിക്കല്ലേ, പിലാണ്ടി ചന്ദ്രുവിനെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് വനം വകുപ്പ് പിടികൂടി താൽക്കാലിക കൂട്ടിലടക്കുകയായിരുന്നു. ചന്ദ്രു എന്ന വിളിപ്പേര് എനിക്കിഷ്ടമാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും അവിലും ഈന്തപ്പഴവും തണ്ണിമത്തനും എൻ്റെ ഇഷ്ട വിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെ ആകാൻ ശ്രമിക്കുന്നു. ഈന്തപ്പഴം ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറേ ഈന്തപ്പഴം ഉണ്ടായിരുന്നു, കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊടുത്ത് സോപ്പിടായിരുന്നു. ആ നിൽക്കുന്നതാണ് പിലാണ്ടി ചന്ദ്രു. കൊമ്പ് കണ്ടോടാ, എന്തൊരു വണ്ണം, നല്ല കൊമ്പൊക്കെ. നമ്മുടെ അരിക്കൊമ്പനെ കൊണ്ടുവന്നിടാനായിട്ട് കെട്ടിയ കൂടാണത്. പക്ഷേ അരിക്കൊമ്പനെ അരിക്കൊമ്പനെ കാ എവിടെ വിട്ടു? അരിക്കൊമ്പൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പഠിക്കണം. അന്നേരം ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അറിയാമായിരുന്നു, ഇപ്പം മറന്നു. ഇവിടുന്നേ ഈ വഴി അങ്ങോട്ട് ഫോറസ്റ്റുകാർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് കാടാണ്. ഈ കാട്ടിൽ കൂടെ വന്നാന്ന് തോന്നുന്നു. മറ്റേ മ്ലാവിൻ്റെ അടുത്ത് വേറൊരു മ്ലാവ് കണ്ടായിരുന്നു, വലയ്ക്ക് വെളിയിൽ വന്ന് നിന്നേ. ഈ വനത്തിൽ നിന്ന് അങ്ങോട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അതിർത്തിയൊന്നും നമുക്കറിയില്ല. ഇവിടെ വെച്ച് കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട് അങ്ങോട്ട് പോകാതിരിക്കാനായിട്ട്. രാവിലെയാണ് വരുന്നെങ്കിൽ ആനയെ കുളിപ്പിക്കുന്നതും ആനയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. പക്ഷേ നമുക്കറിയത്തില്ലായിരുന്നു, നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വന്നതല്ലായിരുന്നല്ലോ. ആ നമ്മുടെ കൂടെ വന്നയാൾ പോയി ആനയുടെ അടുത്ത് നിൽക്കുന്നത് കണ്ടോ? അത് പോയി തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
താഴെ പോകുമെന്ന് പേടിച്ചിട്ടേ ഒരേ സമയം അഞ്ച് പേർക്ക് മാത്രമേ കയറത്തുള്ളൂ എന്ന് പറയുന്നത്. ആ പക്ഷേ ഈ പാവാടയൊക്കെ ഇട്ട് വരുമ്പോഴേ കയറാൻ ഇച്ചിരി പാടാന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഏറുമാടത്തെ കയറി. ജോജി കയറുന്നുണ്ടോടാ? ഇതേണ്ട ജോജി വലിഞ്ഞ് കയറുന്നു. എടാ അഞ്ച് പേർക്കേ കയറത്തുള്ളൂ, നിങ്ങൾക്ക് രണ്ടിനും തന്നെ നാല് പേരുടെ വെയിറ്റ് ഉണ്ട്. മാറിക്കേ, ഞാൻ ഇറങ്ങട്ടെ. ജോജി ഞാൻ കൊല്ലും ഞാൻ, മാറിക്കേ. അയ്യോ എൻ്റെ ഈശോയെ. ജോജി ജോജി ഞാൻ വല്ലതും വിളിക്കും കേട്ടോ, പിന്നെ പീപ്പടിക്കേണ്ടി വരും.
കേട്ടോ.
ഇത് ഇവിടുത്തെ ഇല്ലി ഇല്ലി അല്ലേ, മുള പ്ലാന്റേഷനോ? അത് ഇല്ലി ഇല്ലി മുള ഒന്നല്ലേ?
ബാമ്പു പ്ലാന്റ് ഇല്ല, ഇല്ലി നാടൻ ഇല്ലി രണ്ടെണ്ണം ഉണ്ട്.
ആ ആ പക്ഷെ നല്ല രസമുണ്ട്. മറ്റേ ഏതോ സിനിമയിലൊക്കെ കാണുന്ന ഒരു സ്ഥലം പോലെയുണ്ട്. കൊള്ളാം. ഇത് മറ്റേ ആ മുളേരിയൊക്കെ ഉണ്ടാകുന്ന ആ മുളയാണോ ഇത്?
അത് ആ സാധാ മുളയാ.
അത് സാധാ മുളയാ അല്ലേ? ആ ഇത് പക്ഷേ കാണാൻ ഇച്ചിരൂടെ
അവിടെ നടുക്കിരുന്ന് നന്നായിരിക്കും ചേച്ചി.
ആ
അവിടെ ഇരുന്നോ ആ ഉണ്ട് അവിടെ. ഇതിനെ ചിലപ്പോ നല്ല ഭംഗിയുണ്ടാവും.
പക്ഷെ നല്ല രസമുണ്ട് ഇതിനകത്ത് നിൽക്കാൻ കേട്ടോ. ഇത് നമ്മുടെ ആന വളർത്തൽ കേന്ദ്രത്തിലെ കപ്രിക്കാട്ടിലെ മുള കൃഷി ചെയ്യുന്ന സ്ഥലം, ഇല്ലി ഇല്ലി പ്ലാന്റേഷനാണിത്. ഭയങ്കര സിനിമയിലൊക്കെ കാണുന്ന അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇവിടം പക്ഷേ കുറേ ആൾക്കാർ വന്നിരിക്കുന്നത് കൊണ്ട് നല്ല തെളിഞ്ഞു കിടക്കുന്നു. ഭയങ്കര സുന്ദരമായ സ്ഥലം. ഇത് പിള്ളേരുടെ പാർക്കാണ്. ഇവിടെ ഊഞ്ഞാലും അതും ഇതും സംഭവങ്ങളൊക്കെ കാണും. ബാ പോയി നോക്കാം.
ഇവിടെ ഉണ്ട് കുറേ ഉണ്ട്.
ഇതെല്ലാം രക്തചന്ദനത്തിൻ്റെ മരങ്ങളാണ് കേട്ടോ നിൽക്കുന്നത്.
മഹാഗണി ഈ വലുതാ നിൽക്കണേ.
ആ ആ ഞാനതാ വിചാരിച്ചത് ഇതാണ്.
ഈ നിൽക്കണതൊക്കെ മട്ടിയാ.
ആ ആ ആ ഈ തയ്യാണ് ഇത്. തൈ മഹാഗണിയല്ലേ?
അല്ല, ഇതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ കുരുമുളക് കയറി പോണ സാധനം കണ്ടോ?
ആ ആ
ആ അതിൻ്റെ അതേ അവിടെ ആ ഇതിൻ്റെ അതിൻ്റെ ഇല കണ്ടോ? റൗണ്ട് ഇല.
ആ
ഞാൻ മേളിലേക്ക് റൗണ്ട് ഇല കണ്ടോ?
ആ
ഈ മാ ഈ ഇത് കയറിയേക്കണ ഒക്കെ ഇതാ
ആ
ഈ നിൽക്കണതല്ല.
ആ ആ ഈ ചെറിയ റൗണ്ടല്ല. ഇതൊക്കെ രക്തചന്ദനത്തിൻ്റെ മരങ്ങളാണ്. മറ്റേ രക്തചന്ദനം എന്ന് പറഞ്ഞാൽ മറ്റേ പുഷ്പ സിനിമയിലെ ആ അല്ലു അർജുൻ വെട്ടിക്കൊണ്ടു പോകുന്ന തടിയാ.
അവൻ്റെ അവിടെ.
നല്ല ഭംഗിയുള്ള ഒരു പാറയാണേ. മഴ ചാറുന്നുണ്ട് കേട്ടോ, എന്ത് ചെയ്യുമെന്നറിയില്ല. നല്ല സൂപ്പർ ഒരു പാറയാണ് ഇത്. ഈ കല്ലേലെടുത്ത് പൊക്കി വെച്ചിരിക്കുന്ന ഇതിൻ്റെ അടിവശം ഹോളാണ്. അതേ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കാം. ഊഞ്ഞാലാടേണ്ടവർക്ക് ഊഞ്ഞാലാടാം. പിന്നെ മഴയൊക്കെ വന്നാൽ നനയും. മഴക്കാലത്ത് ഇവിടെ ഈ സീസൺ അല്ലെന്നാണ് ഇപ്പം നമ്മുടെ പ്രവീണ് പറഞ്ഞത്. മഴ തോരുന്ന സമയത്താണ് സീസൺ. നമ്മളെ മറ്റേ അക്വേഷ്യ മരത്തിൻ്റെ അതിലെയാണ് ആനയെ കാണാൻ പോയത്. ഒരു സൈഡ് മുഴുവൻ അക്വേഷ്യയാണ്. അപ്പോൾ അതിലേ പോകുമ്പോൾ ഭയങ്കരമായ ചൂടാണ്. അക്വേഷ്യക്ക് ചൂടാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വിയർത്ത് കുളിച്ച് നമ്മൾ ഒഴുകും. പക്ഷേ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര നല്ല തണുപ്പും നല്ല സുന്ദരമായൊരു കാലാവസ്ഥ. ഇതിന് ചുറ്റും നിൽക്കുന്നത് മുഴുവൻ റെഡ് സാൻഡൽ എന്ന് പറയുന്ന നമ്മുടെ രക്തചന്ദനത്തിൻ്റെ മരങ്ങളാണ് നിൽക്കുന്നത്. ഇവിടെ വന്നിരിക്കുമ്പോഴേ ഒരു നല്ല നല്ല ഓക്സിജനും ഒരു പൊല്യൂഷൻ ഇല്ലാത്ത ഓക്സിജനും നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഇതിലെ നടക്കാൻ പറ്റും. എനിക്കേ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഊഞ്ഞാലേലൊന്ന് കയറണം എന്ന് ഒരാഗ്രഹം. ഒന്ന് പോയി കയറിയിട്ട് വരട്ടെ. നമുക്കൊന്ന് ഊഞ്ഞാലാടാം. ഇവിടെ വന്നിരുന്ന് ആടറാ, ഓടി വാ, ഇച്ചിരി ഒന്ന് അനങ്ങി നടക്ക്. നല്ല രസമില്ലടാ. ഓണത്തിന് ഊഞ്ഞാല് കിട്ടിയില്ല എന്നുള്ള പരാതി തീരണം ഇപ്പം. ആഹാ, ആടി നോക്ക്, ആവി പോവും. നല്ല രസം. നമ്മളെ ഊഞ്ഞാലയിലൊക്കെ കയറുമ്പോഴത്തേക്കും നമ്മുടെ കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വരും. ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ ഊഞ്ഞാലുണ്ടായിരുന്നു. ഞാനവിടെ മേളത്തെ വീട്ടിലെ ആരുടെയാ ഷായി ചേട്ടൻ്റെ ആ ജാനുക്കുട്ടിയും കൊണ്ട് കയറിയതാ. ഞാനും ജാനുക്കുട്ടി ഊഞ്ഞാലേന്ന് താഴെ പോയി. ഞാനിങ്ങനെ ആടിയിട്ട് എന്നിട്ട് ജാനുക്കുട്ടി കിടന്ന് കാറി വിട്ടു. ഇതെന്നടാ തടിയെ ഈ കാണിക്കുന്നേ, നേരെ ആടറാ. ഓ, ഇവൻ എന്നെ കൂടെ വീഴിക്കുന്ന ലക്ഷണ. അയ്യോ, ഈ തടിയെ നോക്കി അത് കുലുക്കുന്നടാ. ആ, അങ്ങനെ കുലുക്കല്ലേ. അയ്യോ, ആ എന്നാ രസമല്ലേ ഇവിടെയൊക്കെ ജീവിക്കുന്ന ഒരു ഭാഗ്യമുള്ളവര്. എന്നെ ഒന്ന് ആട്ടി വിട്ടേടാ. പിടിച്ചിട്ടേ, ഞാൻ രണ്ട് കൈയും പിടിക്കട്ടെ. ആ ആട്ടിക്കോ, വരും. അയ്യോ ജയ്സാ, എൻ്റെ പുറത്ത് എൻ്റെ പുറത്ത് പിടിച്ചാ വേണ്ട, പുറത്താട്ടിയാ മതി ജോജി. ആ ഒരു ഇത്രയും പൊങ്ങിയാ മതി.
പൊങ്ങുന്നില്ലല്ലോ അങ്ങോട്ട്.
നല്ല രസമല്ലേ? ആ thank you. ആഹാ, ആ മതി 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 മതി, എനിക്ക് പേടിയാ. മതി പൊന്നു മോനെ, നല്ല കൊച്ചല്ലേടാ ജോജി, പോടാ. വേണ്ട. ആ ഞാൻ കാല് കുത്തും ജോജി, ഞാൻ കാല് കുത്തും, കാലൊടിയും നിന്നെ നോക്കാനാ. അമ്മയുടെ സ്നേഹം കൊണ്ടാ ജോജി മോൻ ചെയ്യത്തില്ല.
ആഹാ, എന്താ രസം. ഓ, പലവട്ടം പൂക്ക. അയ്യോ, പാട്ട് പാടിയേ പോയി. മതി മോനെ, നിന്റെ വിളച്ചിൽ നീ. അപ്പം സൂപ്പർ, നല്ല രസമുണ്ട്. ബാ, ഇത്രയും ഈ തണുപ്പ് സമയം മഴക്കാലമൊക്കെ ആയിട്ടും കൂടിയേ പുഴയിലുണ്ടോ വെള്ളമില്ല. അതേ അവിടെ ഇരുന്നൊരു ചേട്ടൻ ചൂണ്ടയിടുവാണോ? അതെന്താണ് ചേട്ടൻ ചെയ്യുന്നത്? ചൂണ്ടയിടുവാണെന്ന് തോന്നുന്നു. കുടയൊക്കെ വെച്ചിട്ട് അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നു. ഈ സൈഡിയോടുള്ളവർക്കൊക്കെ മഴക്കാലത്ത് വരുമ്പം പേടിയായിരിക്കും. പക്ഷേ അല്ലാത്ത സമയത്ത് കാണാനായിട്ടേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് എഴുന്നേൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ടൗണിലൊക്കെ താമസിക്കുന്നവർ അടുത്ത വീട്ടിലെ അയ്യലോട്ട് തുണി വിരിച്ചിടുന്നതൊക്കെ കണ്ടുകൊണ്ട് എഴുന്നേൽക്കണം. നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു മല കാണാം. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുമ്പോൾ അല്ലേ മലയാറ്റൂർ മല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ ആയി അതായിരിക്കാം. നമുക്ക് ഇതുണ്ട്. ഇത് തടി കൊണ്ടുള്ള ടേബിളാണോ അതോ സിമെൻറ്റും കൊണ്ടുള്ള ബെഞ്ചാണിത് കേട്ടോ. നമുക്ക് ഇതുണ്ട്, ഇതേ കൂടെ എല്ലാം കൊണ്ടോ ഒരു വള്ളി. ഈ മണി പ്ലാന്റ് ഇല്ലേ നമ്മൾ കുപ്പിയിൽ വീട്ടിലൊക്കെ ഇട്ട് വെക്കുന്ന അതിൻ്റെ വലുത് കണ്ടോ, വലിയ ഇലയുള്ള മണി പ്ലാന്റൊക്കെ. ഊഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് ഊഞ്ഞാൽ. ഇത് അവിടെ ഇരിക്കാൻ ഇതുണ്ട്. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് മുള വെച്ചിട്ട് തന്നെയുണ്ട്. ഇത് ഇവിടെ ഊഞ്ഞാലുണ്ട്. പക്ഷെ വലിയ മഴയാണ് വരുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ജീവിക്കാൻ പറ്റുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. നല്ല ഭംഗിയുണ്ട് ഇത് ചെയ്തു വെച്ചേക്കുന്നുണ്ടോ. ഓ, എന്ത് രസമാണോ എൻ്റെ ദൈവമേ. ഇതെല്ലാം തൂത്ത് വാരി നല്ല ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. നല്ല തണുപ്പും നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ജോജിക്ക് ഇഷ്ടപ്പെട്ടോ ജോജി ഇവിടെ?
ആ, അവിടെ ഞങ്ങളുടെ സ്ഥലം കണ്ടില്ലേ?
അവിടെ ആ ഇടയിലൊക്കെ കയറിയിരിക്കാം, നല്ല രസമുണ്ട്.
മുളകൾക്ക് ചുറ്റിനും ഇടയിലൊരു സീറ്റ്.
മഴ പെയ്യുന്നുണ്ട്. നമ്മൾ ഈ മഴ പെയ്യോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാം.
ആ മഴയുണ്ട് അവിടെ. ആ വലിയ മഴയല്ല, അതാണ് മലയാറ്റൂർ മല ഇതാണ്.
ആ ആ ആ മലയാറ്റൂർ മല.
അവിടെ മഴ പെയ്യുന്നുണ്ട് അക്കരെ കണ്ടോ.
ആ ആ അവിടെ ഒരു പള്ളിയുണ്ടല്ലേ, ഒരു കുരിശ് കാണാം.
ഇവിടെ അത് ഇത് ഇത് മറ്റേ ഇല്ലിത്തോടാ.
ആ ആ
ഈ മലയാറ്റൂർ മല അതാ അപ്പുറം അങ്ങനെ പോകണം.
ആ ആ ആ
മഴയുണ്ട്.
ഓക്കെ. ആ ഇവിടെ ഒരു കഫ്റ്റീരിയ ഉണ്ടടാ.
കഫ്റ്റീരിയ ചായ കുടിക്കണം ചായ കുടിക്കാൻ. ഇത് നല്ല ഊഞ്ഞാലാ.
ആ
ഇതിന് ഇച്ചിരി നല്ലൊരു വൃത്തി ഉണ്ട് അതിന്.
ആ പക്ഷേ ആ അവിടുത്തേതും നല്ല.
നീറ്റ്. അല്ല ഞാൻ പറഞ്ഞ ഇതൊരു നല്ല ലെവലിലാണ് സാധനം ഇട്ടത്.
ആ ആ അപ്പം ഇവിടെ കാപ്പി കുടിക്കണമെങ്കിലോ കാപ്പി, ചായ, നാരങ്ങാ വെള്ളം, സോഡ നാരങ്ങാ വെള്ളം, അത് നല്ല തണുത്ത സോഡ നാരങ്ങാ വെള്ളമൊക്കെ കിട്ടും.
അതിനൊരു ഷോപ്പുണ്ട് ഇവിടെ. അവിടെ നടന്ന് മടുത്ത് വരുമ്പം വേണമെങ്കിൽ ചായയൊക്കെ കഴിച്ചിട്ട് പോവാം. ചേച്ചിയാണോ ഇവിടെ ഒക്കെ തൂത്തിടുന്നേ? നല്ല സൂപ്പറായിട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ചോറൊക്കെ കൊണ്ടുവരുവാണ്. ഇവിടെ അടുത്താണ് വീട്?
അടുത്ത് തന്നെ.
ആ ഇവിടെ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഊഞ്ഞാലും. ഏ ആ ജോജി ജോജിക്ക് അമ്പത് കിലോയിൽ താഴെ വേണം. കളിക്കോപ്പുകൾ ആ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമുള്ളേ. കൊച്ചപ്പുറത്തോട് കയറി ഇപ്പറേ വരുന്നുണ്ടോ എന്ന് നോക്കൂ. ഇങ്ങനെയൊന്നും അല്ലടാ, മറ്റേ ഇന്നസെന്റ് പറയുന്നല്ലേ, ഇങ്ങനെയൊന്നും അല്ലടാ. ഇതേല് കയറി നാടാൻ നല്ല രസമല്ലേ. ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ, രക്തചന്ദനം പ്ലാന്റേഷനാണിത്.
ഇത് മൊത്തം
ഇവിടെ മുഴുവൻ രക്തചന്ദനം. ഇത് ഈ നിൽക്കുന്ന എല്ലാം രക്തചന്ദനമാണ് ഇല്ലേ? നല്ല, പക്ഷെ ഇതിൻ്റെ കളർ അറിയാൻ പറ്റുന്നില്ല. അവിടെ ഒരു തടി മറിഞ്ഞു കിടന്നായിരുന്നു ഒരു കഷ്ണം, അതിൽ ചുമന്നിരിക്കുന്നുണ്ടായിരുന്നു. വലിയവർക്ക് കയറാൻ പറ്റുന്ന ഒന്നുമില്ലല്ലോ, ഞങ്ങൾ പോവാ. ആ അവിടുത്തെ ഊഞ്ഞാലിലൊക്കെ കയറി. ആ സ്റ്റെപ്പ് കയറാൻ പറ്റാത്തവർക്ക് ഇതിലേ നടന്നു പോകാം കേട്ടോ.
വീൽ ചെയർ കൊണ്ടുപോകുന്നതായിരിക്കും.
ആ വീൽ ചെയറോ സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ആൾക്കാർക്ക് രണ്ട് സൈസുണ്ട്. ഇതാണ് പിള്ളേരുടെ പാർക്കിൻ്റെ എൻട്രൻസ്. ഇത് നല്ല രസമുണ്ടല്ലേ. ഇപ്പം ഇങ്ങനത്തെ വഴികളൊന്നുമേ കാണാൻ കിട്ടാത്തതുകൊണ്ട്, പക്ഷേ ഇതിലേക്ക് നടക്കുമ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിയ ഫീലിംഗ്. പ്ലാവുണ്ട്, വട്ടയുണ്ട്. ഇതെന്തുവാണ് ഈ നീളമുള്ള? പ്രവീൺ അങ്ങ് പോയി. നമ്മുടെ കൂടെ ഒരു പ്രവീൺ ഉണ്ടായിരുന്നു. പ്രവീൺ വർത്താനം പറഞ്ഞ് ജോജിയും പ്രവീണും കൂടെ അങ്ങ് ഫ്രണ്ടിൽ പോയി. ഈ മരമൊക്കെ അല്ലെങ്കിൽ പ്രവീണിനാണെങ്കിൽ ഇതെല്ലാം കറക്റ്റ് അറിയാം. ആ കൊച്ചി ഇവിടെ ജോലി ചെയ്യുന്നതാണ്. ഇതുണ്ട് പുറ്റുണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് ഇതിനകത്താണ് കൂണുണ്ടാകുന്നത്. ഇടി വെട്ടുമ്പോഴത്തേനും പുറ്റ കൂണുണ്ടാകുമെന്നാണ് പറയുന്നത്. നീ കേട്ടിട്ടില്ല ഇങ്ങനത്തെ പുറ്റുള്ളിടത്ത്? ഇപ്പം നമ്മൾ അലക്കാൻ പോകുന്ന ആറില്ലേ, നമ്മളന്ന് വെള്ളം കയറിയത് കാണിച്ചേ, ആ അതിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനത്തെ പുറ്റുമണ്ണുണ്ട്. ആ അവിടെ ഇടി വെട്ടുമ്പം പിറ്റേ ദിവസം പോയി നോക്കിയാൽ രാവിലെ കൂണുണ്ടാവും. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കയറിയ എൻട്രൻസിൻ്റെ ഭാഗത്ത് വന്നു. ആ അതുവഴി പോകാമായിരുന്നു. നേരത്തെ വന്നപ്പോൾ നമ്മൾ ആ അതുവഴിയല്ലേടാ പൊയ്ക്കൊണ്ടിരുന്നേ, ഇതിലേ അല്ലായിരുന്നു. അന്ന് നമ്മൾ അതിലേ കറങ്ങി തിരിഞ്ഞ് ആ കാട്ടിനകത്തൂടെ വന്നേ. അങ്ങനെ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ അപ്പം ഒരു ദിവസം വന്നിട്ട് ഇപ്പം ധൃതി വെച്ച് വന്ന് കണ്ടു പോകണമെന്നൊന്നുമില്ല. ഒരു ദിവസം വന്ന് സമയമെടുത്ത് എല്ലായിടവും കണ്ട് കേട്ട് കുറേ സമയം ചിലവഴിക്കാൻ പറ്റും. ഇടയ്ക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ഇതേ ഇവിടെ കഫ്റ്റീരിയയൊക്കെ ഉണ്ട്. അവിടെ വന്ന് നമുക്ക് എന്തെങ്കിലും സ്നാക്സോ സ്നാക്സും ഉണ്ട് അവിടെ. നമ്മുടെ നാല് മണി കടികളെല്ലാം ഉണ്ട്. പരിപ്പ് വട, ഉഴുന്നുവട, അങ്ങനത്തെ സാധനങ്ങളുണ്ട്. ബ്രെഡ് ഓംലെറ്റ് ഉണ്ട്. അതൊക്കെ കഴിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യാം. പിന്നെ കുറേ ആനകളെ കാണാം. നമുക്കിവിടെ ഇങ്ങനൊരു ഇപ്പോൾ പ്രവീൺ എന്ന് പറയുന്നൊരു പയ്യനെ നമുക്ക് വന്നപ്പം തന്നെ പരിചയത്തിൽ കിട്ടി. ആ കൊച്ച് നമ്മളെ എല്ലായിടവും കൊണ്ട് കാണിച്ച് എല്ലാം പറഞ്ഞു തന്ന്, അതുകൊണ്ട് നമുക്കത് വലിയ ഉപകാരമായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മൾ ഇത്രയും സ്ഥലം കവർ ചെയ്തു. ഒരുപാട് നമ്മൾ ഈ കാണാത്ത മരങ്ങളും ഒക്കെ ഈ കാണുന്നുണ്ട്. ഒത്തിരി ആയുർവേദ പരമായിട്ട് മരുന്നിന് പറ്റുന്ന സൈസ് മരങ്ങൾ. അപ്പം വരുവാണെങ്കിൽ ഒരു ദിവസം എല്ലാവരും രാവിലെ വരുവാണെങ്കിൽ നല്ല സമയമാണ്. കാരണം ആനയെ കുളിപ്പിക്കുന്നതും ആനയെ നടത്താൻ കൊണ്ടുപോകുന്നതും ഒക്കെ കാണാം. അപ്പോൾ അതൊക്കെ കണ്ട് കേട്ട് ഒരു ദിവസം നമുക്ക് നന്നായിട്ട്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോകണമല്ലോ. അപ്പോൾ ഇവിടെ ഊണൊന്നും ഇവിടെ ഈ പ്രദേശത്തില്ലെന്ന് തോന്നുന്നു. പക്ഷേ നല്ലൊരു കഫ്റ്റീരിയ ഉണ്ട്, കഴിക്കാൻ അത്യാവശ്യം സ്നാക്സൊക്കെ കിട്ടും. വന്ന് എല്ലാവർക്കും കൂടെ ഫാമിലിയായിട്ട് വലിയ വെയിലൊന്നും കൊള്ളാതെ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും നേരം ഇതെല്ലാം വീഡിയോ എല്ലാം കണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നല്ല ശ്വാസമൊക്കെ എടുത്ത് നടക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നത് നമ്മുടെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് our channel, നമ്മുടെ ചാനൽ. ഓക്കെ, അപ്പോൾ thank you.